Back to my channel Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പെർഫ്യൂം അഹമ്മദ് അൽ മഗ്രിബി എന്ന ബ്രാൻഡിന്റെ ലെതർ എന്ന പെർഫ്യൂമാണ്. ബോട്ടിൽ പ്രസന്റേഷൻ ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് ബോട്ടിൽ പ്രസന്റേഷൻ. ഒരു simple and humble presentation. Plastic ആണ് cap. 50 ml eau de perfume, made in UAE. Just ഞാൻ അതിന്റെ ഒന്ന് സ്പ്രേ ചെയ്യാം. നല്ല സ്പ്രെയറാണ്. അപ്പോൾ ഇതിന്റെ നോട്ട്സ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടിപ്പം ഒരു 3-4 ആഴ്ചയായി. അപ്പോൾ ഇതിന്റെ നോട്ട്സൊക്കെ എനിക്കറിയാം. ഇതിന്റെ മെയിനായിട്ടുള്ള നോട്ട്സ് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ലെതർ, സീഡ്, ഒലിബനം, ജാസ്മിൻ, ഈ 4 നോട്ട്സ് ആണ് ഈ പെർഫ്യൂമിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ 4 നോട്ട്സ് നമുക്ക് ഇതിൽ സ്നിഫ് ചെയ്യാൻ പറ്റും. ഒലിബനം നമ്മുടെ കുന്തിരിക്കം, ജാസ്മിൻ മുല്ലപ്പൂവിന്റെ സ്മെല്ല്, ലെതർ, സീഡ് എന്ന് പറഞ്ഞാൽ ഒരു ലെതർ പോലെ വേറൊരു സാധനമാണ്. അപ്പൊ ഈ 4 നോട്ട്സ് നമുക്ക് ഇതിൽ നിന്ന് പിക്ക് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ സ്റ്റാർട്ടിങ് ഒരു സിട്രസ് ആണ്, ചെറിയൊരു പുളിപ്പ് പോലെയാണ് ഇതിന്റെ സ്മെല്ല്. ഇത് ഒരു സ്ട്രോങ് പെർഫ്യൂം ആണ്, മസ്കുലിൻ ആണ്. ഇതിന്റെ ലാസ്റ്റിങ് ഒരു 12+ അവർ നമുക്ക് കിട്ടും. 12+ അവർ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് പറഞ്ഞാണ്. ഇത് അലക്കി കഴിഞ്ഞ്, ഷർട്ടൊക്കെ അലക്കി കഴിഞ്ഞ് വീണ്ടും ഡ്രസ് ഒന്ന് നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ അപ്പോഴും ഇതിന്റെ സ്മെല്ല് കാണാം. ഇതിന്റെ projection 3+ hour beast mode projection ആണ്. ഒരു രക്ഷയില്ലാത്ത ലോഞ്ചിവിറ്റി, ഒരു രക്ഷയില്ലാത്ത പ്രൊജക്ഷൻ. ഈ പെർഫ്യൂം നമുക്ക് എല്ലാ ഒക്കേഷനിലും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ പെർഫ്യൂമിന് ഒരു ക്യാരക്ടർ ഉണ്ട്. ഈ പെർഫ്യൂം ഒരു യുണീക്ക് സ്മെല്ലാണ് എന്നെ സംബന്ധിച്ച്. കാര്യം ഞാൻ ഇതുവരെയും കുറേ പെർഫ്യൂമുകൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു സ്മെല്ല് ഞാൻ ഇതുവരെ സ്നിഫ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു യുണീക്ക് സ്മെല്ലാണ്. ഇത് ഒരു ഒക്കേഷൻ ഡിമാൻഡ് ചെയ്യുന്ന പെർഫ്യൂമാണ്. ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചർച്ചിലൊക്കെ പോകുന്ന സമയത്ത്, അല്ലാതെ നമുക്ക് പാർട്ടിക്കോ യൂസ് ചെയ്യരുത്. ഞാൻ ഇന്നലെ ജസ്റ്റ് ഒന്ന് പുറത്തു പോയ സമയത്ത് നല്ല തണുപ്പും കാറ്റൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ സമയത്ത് ഈ പെർഫ്യൂം അടിച്ചിട്ട് പോയപ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഈ പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ പെർഫ്യൂം നല്ല ഇഷ്ടമായിരിക്കും. കാര്യം ഇത് എല്ലാവരുടെയും ഒരു ചോയ്സ് അല്ല. ലാസ്റ്റിങ്ങിന്റെ കാര്യത്തിലും പ്രൊജക്ഷന്റെ കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ല. രണ്ടും ഈ പെർഫ്യൂം നിങ്ങൾക്ക് 100% നൽകും. അപ്പൊ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ ഈ പെർഫ്യൂം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വാങ്ങുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.